ഹൈറ്റ് കുറവാണ്. അതുപോലെ തന്നെ ഇത് ഇത്ര ഹൈറ്റ് വരുന്നുണ്ട് ഫുള്ള്. അപ്പോൾ ഇങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ഫൂട്ടിംഗ് ആയി ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടത് കേട്ടോ. കാരണം അടി ആദ്യം പീസസ് ഇട്ട് ഇത് ഇട്ട് കയറ്റിൻ്റെ ശേഷം കുടുക്കിയിട്ട് എന്ത് ചെയ്യണം, ബീം ഇടണം. എന്നാൽ ഒരു തറക്ക് ക്രാക്ക് വരില്ല കേട്ടോ. ശരിക്കും യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ piller റാത്തല്ല, വാട്ടർ ലെവൽ നിറച്ച് പക്ക പക്ക വാട്ടർ ലെവൽ നേരെ എവിടുക്കാൻ പോകേണ്ടി വരാം, ആ മൂലൊക്കെ പോവാം. എന്നിട്ട് നേരെ ഫുള്ള് സെറ്റാക്കിയിട്ട് വാട്ടർ ലെവൽ ചെയ്തിട്ട് ബീമിനുള്ള സെറ്റപ്പ് ആക്കിയിട്ട് എന്ത് ചെയ്യണം, കെട്ടം പിടിക്കണ്ട മോനേട്ടാ, അവിടെ കെട്ടം ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഇവിടെ ഫുള്ള് സെറ്റാക്കിയിട്ട് വാട്ടർ ലെവൽ ചെയ്തിട്ട് എന്ത് ചെയ്യണം, ബീമിൻ്റെ സെറ്റപ്പ് അടക്കം കണ്ടിട്ട് വേണ്ട ചെയ്യാൻ മക്കളെ. ഓക്കെ, ആ കല്ലിൻ്റെ മേലിൽ നിന്ന് വാട്ടർ ലെവൽ എത്ര വേണം വേട്ടാ, ലേശം കുറച്ച് പിടിച്ചാൽ ഒരു ഇഞ്ച് എക്സ്ട്രാ പിടിച്ചാൽ കേട്ടാ.
താവാനാ
ആ ഇങ്ങനെ പിടിച്ചാൽ, ഇങ്ങനെ പിടിച്ചോളെ. എന്നിട്ട് ഇതിമേ ഇതാ നിങ്ങളൊരു പണി,
ഈ ഇതിൽ പൊന്തിക്ക് റെഡിയല്ല.
6 ഇഞ്ച് സ്ലാബും 5 ഇഞ്ച് വെച്ചാൽ 11 10 ഇഞ്ചാണ്, 11 ആ 11 ഇഞ്ചാണ്, 11 ഇഞ്ച് വെച്ചാൽ ഇനി ആ അതിമന്ന് 11 ഇഞ്ച് 5 ഇഞ്ച് താത്തണം.
അല്ലേ ഇപ്പൊ താത്തണ ഇതിമ താത്തണ ഇതിമ താത്തണ്ടല്ല.
6 ഇഞ്ച് സ്ലാബ്, ആ ആ
ടോപ്പ് നമ്മളെ ഈ 6 ഇഞ്ച് മറ്റതും 5 ഇഞ്ച് 11 ഇഞ്ചിന്റെ ബീം ഇത് മതി.
5 ഇഞ്ച് താഴത്തേക്കും, 11 ഇഞ്ചിൻ്റെ ബീം പോരാ. പെട്ടി റെഡിയാണ്. ഫസ്റ്റ് ഇതാ എന്താ ചെയ്യാ, പിടിച്ചോളി. ഓയ് ഞാൻ അടുത്തിട്ടാണ് വരട്ടാ.
അടുത്തേക്ക് വരാൻ പറ്റില്ല.
ചെറുതുണ്ടല്ലോ ഇവിടെ. അപ്പോൾ ഞാൻ ഇതിട്ടാണ് വരാം. ഓക്കെ, സെറ്റ് ഇട്ടോ മാഷാ പോകുമ്പോൾ. അപ്പോൾ അടുത്ത് ഫുള്ള് വാട്ടർ ലെവൽ ചെയ്ത് പെട്ടി റെഡിയാക്കി ആദ്യം തന്നെ. പിന്നെ തോണി ഷീറ്റ് ഇവിടെ ഉണ്ട്, ഫുള്ള് സെറ്റാക്കി. അപ്പോൾ ആദ്യത്തെ പെട്ടി വെച്ചിട്ടാ ഈ നൂല് നോക്കണ്ടട്ടാ, ഈ നൂല് പാതകത്തിൻ്റെ നൂലാണ്. ഇതിന്മേൽ 2 ഇഞ്ച് വലിഞ്ഞു വരണം. രണ്ടാമത്തെ പെട്ടി ഇവിടെ സെറ്റാണ്. ഒന്നാമത്തെ പെട്ടി ഇത്, രണ്ടാമത് ഇത് സെറ്റാക്കി. ഇനി എന്ത് ചെയ്യണം, ഇത് ഒന്ന് ലെവലാക്കാണ്ടിട്ടാ. ഓക്കെ, അടിയിൽ പറ്റക്കടിച്ച് സെറ്റപ്പാക്കി നിർത്താണ്ട്. കാരണം കോൺക്രീറ്റ് ചെറിയ ആണ്ടും കൊണ്ട് ചെരുവൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് നോക്കണ്ട, ഉള്ളു ക്ലിയർ ആക്കുക. ഉള്ളെന്ത് ചെയ്യുക, പക്ക പക്കാക്കുക, ഇങ്ങനെ തൂക്കിന് വെക്കുക. ഒരു ഇഞ്ച് എല്ലായിടത്തും കൂടുതലുണ്ടാവും കേട്ടോ. 9 ഇഞ്ചുണ്ട്, 8 ഇഞ്ചാണ് റിങ്, 8 ഇഞ്ചിൻ്റെ റിങ്ങാണ് 9 ഇഞ്ച് ഇട്ടിട്ടുണ്ട്. മക്കളെ 1 ഇഞ്ച് നമ്മളിവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. പുറത്തേക്ക് 1 ഇഞ്ച് കൂട്ടി വെച്ചിട്ട് എന്തെങ്കിലും അളവ് കാര്യങ്ങൾ കിട്ടാതെ വന്നാലോ വെച്ചിട്ട് ഇത് 9 ഇഞ്ചാക്കി കിട്ടാ. അപ്പോൾ എന്ത് ചെയ്ത് ഈ 2 ഇഞ്ച് ഇങ്ങോട്ട് വരാണ്ടല്ലോ. അപ്പോൾ ഇത് 1 ഇഞ്ച്, ഇനി 1 ഇഞ്ച് എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ ഇവിടെ 1 ഇഞ്ച് ഏകദേശം എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അതാണ് ഈ നൂല് കറക്റ്റ് ഇതിന് വരുന്നത്, ഈ പലക്ക് വരുന്നത്. ഇത് 1 ഇഞ്ച്, ഇനി 1 ഇഞ്ച്. ഓക്കെ, സെറ്റാണ്. അപ്പോൾ ഇത് വെച്ച് ഒരേപോലെ അടിയിൽ നല്ല സെറ്റ് കവറിങ് കേട്ടോ മാഷാ അല്ലാ. നല്ല നേക്ക് കവറിങ് വെച്ചിക്കണ്. ഓക്കെ, ആ സൈഡ് അടിച്ച് തൂക്ക് റെഡി, തൂക്ക് വെച്ച് തൂക്ക് റെഡി, തൂക്കട്ടിട്ട് തൂക്ക് വെച്ച് അത് റെഡിയാക്കി അടിച്ചിട്ടുണ്ട്. ഇനി രണ്ട് സൈഡിലും എന്ത് ചെയ്യണം, അടിക്കണം. രണ്ടാമത്തെ ഫുള്ള് സെറ്റ് കേട്ടോ മക്കളെ. രണ്ടാമത്തെ piller പെട്ടി ഫുള്ള് സെറ്റ്. പിന്നെ അത് ചെറുതുള്ളൂ കേട്ടോ, കുറച്ചുണ്ടാവുള്ളൂ. പിന്നെ ഉള്ളത്തെ ഇത് ഫുള്ള് പെർഫെക്റ്റ് ആയിട്ടാണ്, പക്ക പക്കണൊന്നും നോക്കണ്ട, കണ്ടില്ല. ഇത് നൂലുമെന്ന് കറക്റ്റ് നമ്മൾ കറക്റ്റാക്കി വെച്ചിട്ടുണ്ടോ, ഇത്രയും കണ്ടില്ല. ആ പലയും ഇതും കൂടി കണ്ടില്ല നിങ്ങൾ. ഓക്കെ, ഈ സൈഡിലേക്കാണെങ്കിലും ഈ സൈഡിലേക്ക് 1 ഇഞ്ച് കൂട്ടി വെച്ചിട്ടുണ്ടാ, 1 ഇഞ്ച് കൂട്ടി വെച്ചാണ്. പുറം ഭാഗമായതുകൊണ്ട് 1 ഇഞ്ച് കൂട്ടിയത്. ഇതൊക്കെയാണ് സ്ട്രോങ് എന്ന് പറഞ്ഞാട്ടോ മാഷാ അല്ലാ. നല്ല സെറ്റായിട്ട് കോൺക്രീറ്റ് കൂട്ടിറക്കി കൂട്ടി. ഇതാണ് സ്ട്രോങ് കണ്ടില്ല നിങ്ങൾ. ഇതാണ് സിമെൻറ്റിൻ്റെ സ്ട്രോങ് പറഞ്ഞിട്ട്. നല്ല സിമെൻ്റ് ആണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും. ഓക്കെ, നന കഴിച്ചാൽ പിന്നെന്ത് ചെയ്യുക, കോൺക്രീറ്റ് ഇടുക. ചെറിയ മുട്ട് കുത്താനുള്ള ചെറിയ മുട്ട് സെറ്റ് ഇതിനുള്ളിലിടുക. പിന്നെ മോനായിട്ട് ഇതാ ആദ്യം കൂട്ടും കൊണ്ടുവരണം കേട്ടോ. ബിസ്മില്ലാഹി ഹദറത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ-ഫാത്തിഹ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാ. അപ്പോൾ ഞങ്ങൾ തുടങ്ങാം കേട്ടോ. അപ്പോളേ മക്കളെ തൂക്ക് പക്ക പക്ക റെഡി ഇട്ടതാ കണ്ടോളി, ഇനി കണ്ടില്ലാറണ്ട. ഇതും അതേപോലെ തന്നെ റെഡി ഇട്ടാ. ഇതും റെഡിയാണ്. ഇത് പിന്നെ ഒന്നും ചെയ്യാനൊന്നും ഇവിടെ ആദ്യം തന്നെ തൂക്ക് റെഡിയാക്കിയിട്ടുണ്ടാ. ഓക്കെ മക്കളെ, ഫുള്ള് കഴിഞ്ഞിട്ടാ ഷീറ്റ് കഴുകി സാധനങ്ങളൊക്കെ ബക്കറ്റ് കാര്യങ്ങളൊക്കെ കഴുകി വെച്ച് വൃത്തിയായി 4 piller തൂക്ക് വെച്ച് ഏകദേശമൊക്കെ തൂക്കുകൾ റെഡിയാണ് കേട്ടോ. ചിലത് നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ചാലുകൾ അടിക്കാനുള്ളൂ. സംഭവമൊക്കെ എന്ത് ചെയ്ത് സെറ്റാക്കി ഫുള്ള് എന്ത് ചെയ്ത് കോൺക്രീറ്റ് ഇട്ട് മാഷാ റെഡിയാക്കിയിട്ട് സംഭവം. ഓക്കെ, അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഇത്ര ഹൈറ്റ് വരുന്നത്, ഹൈറ്റ് കുറവാണ്. അതേപോലെ തന്നെ ഇത് ഇത്ര ഹൈറ്റ് വരുന്നുണ്ട് ഫുള്ള്. അപ്പോൾ ഇങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ഫൂട്ടിങ്ങായി ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടത് കേട്ടോ. കാരണം അടി ആദ്യം പീസസ് ഇട്ട് ഇത് ഇട്ട് കയറ്റിൻ്റെ ശേഷം കുടുക്കിയിട്ട് എന്ത് ചെയ്യണം, ബീം ഇടണം. എന്നാൽ ഒരു തറക്ക് ക്രാക്ക് വരില്ല കേട്ടോ. ശരിക്കും യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ piller അതിൻ്റെ ഇട കുടുക്കി കൊടുത്താൽ എന്തായാലും എന്ത് ചെയ്യും, പൊട്ട് വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്താൽ സേഫ്റ്റിയാണ്.